പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മളെ പരിസ്ഥിതി ദിനമൊക്കെ ആഘോഷിച്ചു. ഇന്നിപ്പം വീണ്ടും ഒരുവിധ ആൾക്കാരൊക്കെ പിന്നെ പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചെറിയാൻ ശ്രമം തുടങ്ങും. ഇന്നലെ തന്നെ എറിഞ്ഞ എത്രയോ പേരുണ്ടല്ലേ. നമ്മൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കഴിയുന്നത് നമ്മൾ നമ്മുടെ പരിസ്ഥിതിയെ മോശമാക്കാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. എല്ലാവരും അവരവർ തന്നെ ചിന്തിച്ചേ പറ്റൂ. ആരും ഇതൊന്നും പറഞ്ഞു കൊടുത്തിട്ടൊന്നും നടക്കില്ല. ഞാൻ എൻ്റെ മൈക്ക് എന്നെ ചതിക്കുന്നുണ്ടിപ്പം. പുതിയ മൈക്ക് മേടിച്ച് തന്നാൽ അതും ചതിക്കുന്നുണ്ട്. കേട്ടോ, വർക്ക് ചെയ്താൽ ചെയ്യട്ടെ. അപ്പോൾ അത് കാരണം നമുക്ക് അതെന്നറിയോ, മൈക്കുണ്ടെന്ന് വെച്ച് നമ്മൾ ഒച്ചത്തിൽ സംസാരിക്കും. പക്ഷെങ്കിൽ മൈക്ക് വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ ശബ്ദം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മുടെ മുരിങ്ങ വെട്ടി ഇതാ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുരിങ്ങയില ഞാനും എടുത്തു വെച്ചു, കുറച്ച് രജനി കൊണ്ടുപോയി. ഇതാ, ഇത് അന്നത്തെ പോലെ എനിക്ക് മുരിങ്ങയില കൊണ്ട് വടയുണ്ടാക്കാനാണ് മാറ്റി വെച്ചു. വളരെ നമ്മുടെ വീട്ടിൽ, നമ്മുടെ നാട്ടിലും വീട്ടിലും ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് നമുക്കതിന് വിലയില്ല. വളരെ വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള, വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള, വളരെ മെഡിക്കൽ വാല്യൂ ഉള്ള ഒരു ഇലയാണ് മുരിങ്ങയിലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും പലരും അതിനെ അവഗണിക്കും, കാരണം നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട്. അപ്പോൾ ഇന്ന് ആ മുരിങ്ങയില ഒരു എളുപ്പ വഴി കൂട്ടാനും ഒരു പെട്ടെന്നൊരു നെല്ലിക്ക അച്ചാറും. ഇത് വിശേഷ വിധിയാലൊന്നുമുള്ള അച്ചാറല്ല കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് കുറച്ച് നെല്ലിക്ക, ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടി ഉലുവായും കായും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടു. ഇട്ടതിന് ശേഷം നമ്മൾ അത് ഒരു 2 സ്പൂൺ മുളക് പൊടി ഇട്ട് അടുപ്പത്ത് വെച്ച് ആ മുളക് പൊടി മഞ്ഞൾപ്പൊടി കായത്തിനകത്ത് കിടന്ന നെല്ലിക്ക നല്ലോണം വെന്തു കുറുകണം. അങ്ങനെ വെന്തുകൊണ്ടിരിക്കുന്ന നെല്ലിക്കയാണിത്. നെല്ലിക്ക ഇത് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടുണ്ടാക്കി ഇൻസ്റ്റൻ്റായിട്ട് കഴിക്കാവുന്നൊരു നെല്ലിക്ക അച്ചാറ്. ഇത് മുരിങ്ങയില കറി വെന്തുകൊണ്ടിരിക്കുന്നു. മുരിങ്ങയില കറി വെന്തുകൊണ്ടിരിക്കുന്നു. കാണുന്നുണ്ടോ? എന്തോ കാണുന്നുണ്ടോ നമ്മുടെ മുരിങ്ങയില കറി? ഇതാ കുറച്ചും കൂടെ മോളി വെക്കുന്നതായിരുന്നു നല്ലത്. അറിയില്ല പോയി.
എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ മുരിങ്ങയില അതിനകത്തേക്ക് വൃത്തിയാക്കിയത് വാരിയിടും. വാരിയിട്ട് നല്ലോണം വേകാൻ അനുവദിക്കുക. നല്ലോണം വേകാൻ അനുവദിക്കുക. മുരിങ്ങയില നല്ലോണം വേകണം, വേവുണ്ട്. മുരിങ്ങയില വെന്തില്ലെങ്കിൽ വയറിളകും, വയറിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ മുരിങ്ങയില ഉപ്പും വെള്ളവും മഞ്ഞൾപ്പൊടി ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളവും മഞ്ഞൾപ്പൊടി ഒഴിച്ച് അടുപ്പത്ത് വെച്ച് നല്ലോണം വേകുമ്പോൾ അതിലേക്ക് ജീരകം, വെളുത്തുള്ളി, ഇത്തിരി നാളികേരം മതി കേട്ടോ, നാളികേരം, ലേശം കുരുമുളക് പൊടി, ഇത്രയുമാണ് ഇതിൽ അരച്ച് കലക്കിയിരിക്കുന്നത്. ഇതിൽ മൈക്ക് പിന്നിൽ അരച്ച് കലക്കിയിരിക്കുന്നത്. നല്ല രുചിയുള്ള, നല്ല മെഡിക്കൽ വാല്യൂ ഉള്ള നല്ലൊരു കറിയാണിത്. നല്ലതാ. ഇതാ മുരിങ്ങയില പരിപ്പ് ഒന്നും ഇടാതെ വെച്ച ഒരു ഇൻസ്റ്റൻറ്റ് കറി. മുരിങ്ങയില ഉപ്പും വെള്ളവും മഞ്ഞപ്പൊടിയും ഒരു ലേശം മുളക് പൊടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളച്ച് വെന്ത് കഴിയുമ്പോൾ ജീരകവും നാളികേരവും വെള്ളുള്ളി ഒക്കെ കൂടെ അരച്ച് കലക്കണം. കടുവൊന്നും വറക്കണ്ട. ഇതാ ഈ നെല്ലിക്ക ഇൻസ്റ്റൻറ്റ് നെല്ലിക്കയാണ്. കുറച്ച് മുളക് പൊടി, ഉപ്പ്, കായപ്പൊടി, ഉലുവാപ്പൊടി എല്ലാം കൂടിയിട്ട് നെല്ലിക്കായും കൂടിയിട്ട് നന്നായിട്ട് തിളച്ച് കുറുകി വരുമ്പോൾ നല്ല സൂപ്പർ അച്ചാറ്. അപ്പം മുരിങ്ങയിലക്കറി, നെല്ലിക്ക അച്ചാറും, പിന്നെ നമുക്ക് ഒരു ചമ്മന്തി, എന്താ ഒരു ചമ്മന്തി, എന്താ ചമ്മന്തി, അവിയലും. ഈ അവിയലും ചമ്മന്തി നമ്മുടെ രജനി എൻ്റെ സഹായി കുട്ടി വെച്ചിട്ട് പോയതാണ്. ഞാൻ ഇപ്പോൾ വന്നിട്ട് മുരിങ്ങയിലക്കറി അച്ചാറും ഉണ്ടാക്കി. രാവിലത്തെ ജോലി മുഴുവൻ ചെയ്യണ്ടേ, ഇതെല്ലാം കഴിയുമ്പം കുറച്ചൊരു ക്ഷീണമാണ്. അപ്പം ഞാൻ കുറച്ച് റെസ്റ്റ് എടുക്കും, നമ്മുടെ മൊബൈലൊക്കെ നോക്കും, ചിലർക്കൊക്കെ കമൻ്റൊക്കെ ഉണ്ടൊക്കെ മറുപടി കൊടുക്കണം, മറ്റുള്ളവരുടെ കുറച്ച് വീഡിയോ ഒക്കെ കാണും, ഇതൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് രജനി പോകുന്നതിൻ്റെ കുറച്ച് മുമ്പേ വന്നിട്ട് അവളെ യാത്രയാക്കിയിട്ട് അവളപ്പോൾ അവിയലും ഉണ്ടാക്കി, നല്ലൊരു ചമ്മന്തി ചുട്ടരച്ചു. അങ്ങനെ അപ്പം ഇന്ന് നെല്ലിക്ക അച്ചാറിട്ടു. അപ്പം ഈ മുരിങ്ങയില കൂട്ടാൻ പപ്പടം സൂപ്പറാണ്. പപ്പടം കാച്ചി മേശപ്പുറത്ത് ഡബ്ബയിൽ ഇരിപ്പുണ്ട്. മുരിങ്ങയിലക്കറി, നെല്ലിക്ക അച്ചാറ്, ചമ്മന്തി, അവിയൽ. ഇതാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ. ഇനി ഞാൻ ഈ മുരിങ്ങയില എടുത്തങ്ങ് വെക്കട്ടെ. ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുമെന്ന് എനിക്ക് തോന്നുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ തരണം എന്നുള്ള അഭ്യർത്ഥനയോടുകൂടി നമുക്ക് ഊണ് കഴിക്കാം. ഞാൻ ചോറ് എടുക്കട്ടെ. ചോറ് വിളമ്പട്ടെ. ചോറ്, നെല്ലിക്ക അച്ചാറ്. നെല്ലിക്ക ഇത്തിരി ഏറെ എടുത്തു, നല്ലതല്ലേ. മുരിങ്ങക്കറി, മുരിങ്ങയില പരിപ്പില്ലാത്ത കറി, ചമ്മന്തി, അവിയൽ. അപ്പോൾ ഇതാ മുരിങ്ങയില ഒഴിക്കാൻ കറി, അവിയൽ, ചമ്മന്തി, നെല്ലിക്ക അച്ചാറ്, പപ്പടവും ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം ഊണ് കഴിക്കാൻ വരണം. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. സൂപ്പർ ഊണാ കേട്ടോ. ഞാനേ ഒരു പപ്പടം എടുക്കാൻ പോയതാ. പപ്പടം ഡബ്ബ നിറയെ കാച്ചി വെച്ചിട്ടുണ്ട്. ഇതാ പപ്പടമുണ്ട്. ഈ മുരിങ്ങ കൂട്ടാന് പപ്പടം ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ഊണ് കഴിക്കാൻ വരുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ, ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.
Thank you so much.